ഒരിക്കൽ പ്രണയം പറയേണ്ടതില്ലായിരുന്നു. ഒരു നോക്കിൽ തന്നെ മനസ്സിന്റെ ആഴം തൊടാമായിരുന്നു. ഇന്ന് ഒരു നോക്കിലും ഒരു കണ്ണിറുക്കലിലുമാണ് ആരംഭവും അവസാനവുമാകുന്നത്. പക്ഷെ ഇന്നും ആ പഴയകാല ആത്മാർത്ഥതയുടെ പ്രണയം പതിഞ്ഞു കിടക്കുന്നു ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ നിശബ്ദ കോണിൽ. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിച്ച മനസ്സ് ആ സ്നേഹത്തെ തന്നെ ജീവിതമാകട്ടെ എന്നുള്ള ഒരാശയത്തോടെ അതിനെപ്പറ്റി ഒരായിരം പ്രതീക്ഷകൾ സൂക്ഷിച്ചിരുന്നു. സ്നേഹത്തിന്റെ തീവ്രത അത് ഒരിക്കലും തുറന്നു പറയാനാവാതെ ഇന്നും ഒരിടത്ത് നിശബ്ദമായി കാത്തിരിക്കുന്നു. മുൻകാലത്തെ പ്രണയം, ആത്മാർത്ഥതയുടെ ശുദ്ധമായ ഓർമ്മ. ഒരു കാലത്ത് പ്രണയമെന്നത് ഒരാളെ പ്രീതിയോടെ നോക്കി ശബ്ദമില്ലാതെ വളരുന്നു ഒരു മനോഭാവമായിരുന്നു. വാക്കുകൾ കുറവായിരുന്നതുകൊണ്ട് തന്നെ അത് വിളിച്ചു പറയാതെ ഹൃദയത്തിൽ പതിയുന്നതായിരുന്നു. അവൻ പേപ്പറിൽ എ എന്ന അക്ഷരം കുറിച്ചാൽ അത് അവളെപ്പോലെയാക്കിയിരിക്കും. അവളെ കാണാൻ, അവളുടെ വസ്ത്രത്തിലെ നിറം നോക്കാൻ അവൻ സ്കൂൾ വരാന്തയിലൂടെ മിണ്ടാതെ നടന്നുപോയിരിക്കും. അവൾ ഒറ്റത്തവണ തിരിഞ്ഞു നോക്കിയതിന്റെ സന്തോഷത്തിൽ അവൻ നിലം തൊടാതെ തുള്ളിച്ചാടി നടന്നിരിക്കും. ഒന്നകലെ നിന്ന് കണ്ടാൽ കിട്ടുന്ന ആ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഹൃദയം നിറയ്ക്കുന്നൊരനുഭവമായിരുന്നു. അപ്പോൾ പ്രണയം സമയമെടുത്ത് വളരുന്നതായിരുന്നു. ഒരു പുഞ്ചിരിക്കു വേണ്ടി ദൈനംദിന കാത്തിരിപ്പ്. ഒന്ന് കാണാൻ വേണ്ടി അവളുടെ വീട്ടുവഴിയിലൂടെ അവൻ പലതവണ കടയിലോട്ട് പോകുമായിരിക്കും. ഒന്ന് കാണുക, കണ്ടാലൊരു നോട്ടം, നോക്കിയാലൊരു ചിരി, അത് മതി ഒരു ഹൃദയമാകാൻ. അത് തുറന്നു പറയാൻ ഒരു വർഷമെങ്കിലും കാത്തിരിക്കും. അതെത്ര മധുരമായ കാത്തിരിപ്പായിരുന്നു. ഉൾക്കാഴ്ചകളുടെയും പരിധിയില്ലാത്ത ഭാവങ്ങളുടെയും ഒളിച്ചു നോട്ടങ്ങളിലൂടെയുള്ള അതിപാവനമായ ഒരു പ്രണയം. അവൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ അവളെ കാണാനായി അവനും നടന്നു വന്നിരിക്കും. ബസ് സ്റ്റോപ്പിൽ നിറയെ ആളുകൾ. പക്ഷേ അവന്റെ കണ്ണുകൾ അവളെ മാത്രം തിരഞ്ഞെടുത്തിരിക്കും. അരമണിക്കൂർ സമയമെടുത്തിരിക്കും ഒന്ന് മുഖത്തോട് മുഖം നോക്കാൻ. പക്ഷേ ആ ഒരു കാഴ്ചയ്ക്കായി അവൻ മുഴുവൻ രാവും പകലും കാത്തിരിക്കും. സിനിമയിലെ കഥകളേക്കാൾ കൂടുതൽ സംഭവിച്ചിരുന്നു അവന്റെയും അവളുടെയും ജീവിതത്തിൽ. ഒരു പാട്ട് പഠിച്ചത് അവളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി.
ഒരു ലവ് ലെറ്റർ എഴുതാൻ മൂന്ന് സുഹൃത്തുക്കൾ ചേർന്ന് ഇംഗ്ലീഷും മലയാളവും കൂട്ടിച്ചേർത്തത്. പക്ഷേ അതിനേക്കാൾ വലിയതൊന്നുണ്ട്. ആ പ്രണയം നിലനിൽപ്പ് എന്ന വാക്കിനൊരു പുതിയ അർത്ഥം നൽകി. അത് കിട്ടുവോളം കാത്തിരിക്കുക മാത്രമല്ല, കിട്ടിയ ശേഷം അതിനെ സംരക്ഷിക്കാൻ ജീവിതം മുഴുവൻ പോരാടാനാണ് ആ മനസ്സുകൾ തയ്യാറായിരുന്നത്. നിനക്ക് മറുപടി കിട്ടാതിരുന്നേക്കാം, പക്ഷെ നീ എഴുതിയ കത്ത് ഇന്നും അവളുടെ പുസ്തകത്തിനുള്ളിലായിരിക്കും, മൃദുവായി ശ്രദ്ധയോടെ സൂക്ഷിച്ചിരിക്കുന്നത്. അവൻ കാത്തിരുന്നതിൽ നീ വന്നില്ല എന്നത് ശൂന്യമായി തീർന്നേക്കാം, പക്ഷേ ഇന്നും കാഴ്ചകളിൽ നിന്നുപോലും നിന്നെ തിരയുന്നവനാകുന്നത് അവനാകുമായിരുന്നു. ആ പ്രണയം ഒരു ഗാനം പോലെ മൗനത്തിൽ പതിഞ്ഞിരിക്കുന്നു. രണ്ട് ഹൃദയങ്ങൾ ചേർന്ന് പാടുന്ന വരികൾക്കപ്പുറമുള്ള ശബ്ദം. ചിലത് സാക്ഷാത്കാരമായില്ല, പക്ഷേ അതിന്റെ ആത്മാവ് പുതിയൊരു ജീവിതമായി തുടരുന്നു. ഒടുവിൽ പറയേണ്ടതൊന്നു മാത്രമാണ്: പഴയകാലത്തെ പ്രണയം ജയിക്കാൻ വേണ്ടിയല്ല, നഷ്ടപ്പെട്ടാലും അതിനോട് ദ്രോഹിക്കാതിരിക്കാനാണ്. ആത്മാർത്ഥതയുടെ പ്രണയം.